പടവ് നടക്കുന്ന സമയങ്ങളിലെല്ലാം കട്ടിൽ, ജനവാതിൽ എന്നിവയുടെ വശങ്ങളിൽ ഇതുപോലെ നമുക്ക് താബുകൊക്കെ കൊടുത്താണ്ടല്ലോ വളരെ നന്നായിരിക്കും. അതുകൊണ്ട് ഇത് ചെതലിന്റെ ശല്യം കുറേയൊക്കെ ഇതിന്റെ പ്രയോഗം കൊണ്ട്, ഈ താബുക്ക് വയ്ക്കുന്ന പ്രയോഗം കൊണ്ട് നമുക്ക് തടയാൻ കഴിയും. അതുമൂലം മരത്തിന് കേട് വരുന്നതും ഒരു പരിധി വരെ പരിഹരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ ചെങ്കല്ലിൽ അടങ്ങിയിരിക്കുന്ന ഈർപ്പത്തിന്റെ ഫലമായിട്ട് മതിൽ മരത്തിന്റെ പുറം വശങ്ങളിൽ ഈ ഫംഗസ് വരും. ഫംഗസ് മൂലം ഈ മറ്റേ ഇത് വരും, നമുക്ക് പൂതൽ പിടിച്ചിട്ടുള്ള ഒരു അസുഖം വരും മരത്തിന്. അതും ഒരുവിധം തടയാൻ കഴിയും.